എബിൻ പത്മനാഭനാണ് ഇനി വരാൻ പോകുന്നത്. മിമിക്രി ഉണ്ട്, പാട്ടുണ്ട്, അങ്ങനെ സകലകല വല്ലഭനാണ് എബിൻ. കമോൺ, ഒരു കയ്യടി കൊടുത്തേ. എബിനെ ശരിക്കും ഏതാ നാട് എവിടെയാ?
ഞാൻ കൊല്ലം ജില്ല തന്നെയാണ്, പത്തനാപുരം സ്വദേശിയാണ്.
ആണ്. അപ്പം സ്വന്തം നാട്ടുകാരാണ്.
അതെ അതെ
അപ്പൊ സ്വന്തം നാട്ടുകാർക്ക് മുന്നിൽ പരിപാടി അവതരിപ്പിക്കാനുള്ളൊരു അവസരമാണ്.
അതെ അതെ അതെ. ആദ്യം തന്നെ
അപ്പം എബിൻ കോമഡി ഉത്സവത്തിലൂടെ വന്നു, നിരവധി വേദികൾ ഇതിനകം കഴിഞ്ഞു.
അതെ അതെ അതെ.
ഇപ്പം നമുക്ക് ഇവിടെ ഈ കൊല്ലത്തെ സ്പെഷ്യൽ പെർഫോമൻസ് എന്താണ്?
ആ ചേട്ടാ, ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് കൊല്ലത്തിൻ്റെ മണ്ണിലൊരു പ്രോഗ്രാം ചെയ്യാൻ അവസരം ലഭിച്ചതിൽ. ഞാൻ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. 2015 സ്കൂൾ കലോത്സവത്തിന്.
ഒരു കാര്യം ചോദിച്ചോ, ഇടപെട്ട് ചോദിച്ചോട്ടെ, കലോത്സവത്തിൽ പങ്കെടുക്കാറുണ്ടോ?
അതെ, ആ തീർച്ചയായും തീർച്ചയായും.
ഉണ്ട്.
2015 കൊല്ലം ജില്ലയ്ക്ക് വേണ്ടി മിമിക്രി മത്സരിക്കാൻ ഒരു ഭാഗ്യം കിട്ടി.
ആ, കപ്പടിച്ച ആളാണ്, അതാണ്.
കപ്പടിച്ച ആളാണ്.
ഒരു കയ്യടി കൊടുത്തേ. ആ, അപ്പൊ ഇനി ബാക്കി
ഇപ്പോൾ കുറച്ച് സിനിമാ താരങ്ങളുടെ വോയിസ് ഒന്ന് അനുകരിക്കുകയാണ്. അപ്പോൾ അണ്ണന്മാരെല്ലാവരും കൈയടിച്ച് സപ്പോർട്ട് ചെയ്യണം.
റെഡിയാണോ?
അപ്പോൾ നമ്മുടെ സലീം കുമാർ ചേട്ടൻ്റെ വോയിസ് ഒന്ന് അനുകരിക്കുകയാണ്. അളിയാ, എന്താ പേര്? അവൻ കൃഷ്ണന്റെ കൂടെ വന്നു, നീ അവന്റെ കൂടെ വന്നു, നിന്റെ കൂടെ വന്നിട്ടുണ്ടോ? ഞാൻ വരണോ? ഹൈ, ആരെങ്കിലും ചോദിച്ചാ ചേച്ചിയുടെ ഭർത്താവാണോ നീ? My biological name is Michael Elias Jackson Elias. എന്താ ഇത്? Thank you.
ഒരു കയ്യടി.
ഹലോ, സൗണ്ട്. അടുത്ത നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടന്റെ വോയിസ് ആണ്. അദ്ദേഹത്തിന്റെ ആട് 2 എന്ന പടത്തിലെ ഒരു വോയിസ്. അവന്റെ ഒരു കൈ ഇന്നു രാത്രി ഡാമിലെ ചെമ്പല്ലികൾ തിന്നിരിക്കണം. ഡാമിലെ ചെമ്പല്ലികൾക്കും വാളുകൾക്കും തിന്നാൻ ഞാനായിട്ട് എന്തെങ്കിലും ഇട്ടുകൊടുക്കുന്നതല്ലാതെ വേറൊരാളും ഒരു കല്ല് പോലും എടുത്തെറിയുന്നത് എനിക്ക് ഇഷ്ടമല്ല. Thank you. നമ്മുടെ സഞ്ജു സാംസന്റെ വോയിസ് എന്നായിരിക്കാം.
ഇനി ഓക്കെ ഓക്കെ, ആ
ഇല്ലേട്ടാ, സത്യം പറഞ്ഞാൽ ഞാൻ ബോളം നോക്കാറില്ല കേട്ടോ, വലിച്ചടിക്കാൻ നോക്കത്തേ ഉള്ളൂ. കൺസിസ്റ്റൻസി നമുക്കങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയൊരു കാര്യമല്ല, അതിങ്ങനെ ഉണ്ടായി വരുന്നൊരു കാര്യമല്ലേ. അല്ലേ? ഇപ്പോൾ രോഹിത് ഭായ് ആണെങ്കിലും വിരാട് ഭായ് ആണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ തന്നെയായിരുന്നു.
ഓക്കെ. ഞാൻ ചോദിക്കട്ടെ, വല്ല ഫീമെയിൽ വോയിസ് ഒക്കെ എപ്പോഴെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഫീമെയിൽ വോയിസ് ഇല്ല. ഇല്ല ഇല്ല.
ചെയ്യാറില്ല. ഇല്ല. ഈ മെയിൽ വോയിസിൽ തന്നെ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയ ഒരു സ്ഥലം
നമ്മുടെ കയ്യടി എല്ലാം അഭിപ്രായം കിട്ടി ദളപതി വിജയ് സാറിന്റെ വോയിസ് അനുകരിച്ചപ്പോഴാണ്.
പൊളി. വിജയ് ഫാൻസ് ഉണ്ടോ? അതാണ്. ഓക്കെ,
അപ്പോൾ വിജയ് സാറിന്റെ കുറച്ച് വോയിസ് മോഡുലേഷൻ അനുകരിക്കാം.
സെറ്റ്.
எவ்வளவோ பண்ற, இது பண்ண மட்டுமா? எங்கேயும் எப்போது எதனாலும் கண்ணுல நெருப்போட கையில முறுக்கோட நெஞ்சில தில்லோட வாத்த நின்னு சமாளிக்கணும் பாரு. அவ ஆம்பளை. അയ്യോ സാറേ, ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല. എൻ്റെ പേര് ജോസഫ് കുരുവിള, ഇതാണ് എൻ്റെ നാട്. ഞാൻ ഇവിടെ ഒരു ബേക്കറി നടത്തുന്നു. Thank you.
അപ്പൊ ആവശ്യം വരുമ്പം വിജയ്ക്ക് ഡബ് ചെയ്യാനൊക്കെ പോകാം അല്ലേ?
അതെ അതെ.
അതെ, ആ സെറ്റാണ്, നമ്മൾ റെഡിയാണ്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.